നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഇന്നൊരു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുവാനാണ് എന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾക്ക് കളഞ്ഞുപോയ എന്തെങ്കിലും സാധനം, അത് എന്ത് തന്നെ ആയിക്കോട്ടെ, സ്വർണമോ വെള്ളിയോ ഡോക്യുമെൻസോ സർട്ടിഫിക്കറ്റോ ഈവൻ ആൾക്കാരെയാണോ നമ്മളുടെ അടുത്തുനിന്ന് പോയത്, മിസ്സായത്, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സാധനം എന്തെങ്കിലും കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സാധനം തിരിച്ച് കൊടുക്കുന്ന ഒരു ദേവിയെ പറ്റി അറിഞ്ഞാലോ? അതെ, ഇന്നത്തെ അമ്പലത്തെ പറ്റി പറയാൻ പോകുന്ന ആ ക്ഷേത്രത്തിന്റെ പേരെന്ന് പറയുന്നത് അരക്കാശ് അമ്മൻ കോവിൽ എന്നാണ്. അരക്കാശ്, കാശെന്ന് പറഞ്ഞാൽ അറിയാലോ, കോയിൻ തൊട്ട്, അത് അതിൽ അമ്മൻ. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത ഒരു ക്ഷേത്രത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അരക്കാശ് അമ്മൻ കോവിൽ ഇവിടെ ചെന്നൈയിലാണ്. കറക്റ്റ് പ്ലേസ് പറഞ്ഞാൽ രത്നമംഗലം എന്ന് പറയുന്ന സ്ഥലം. രത്നമംഗലം എന്ന് പറയുമ്പോൾ അറിയോ അറിയുന്നറിയില്ല ഇവിടുത്തെ മലയാളികൾക്ക്. ടാഗോർ മെഡിക്കൽ കോളേജിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. 108 അമ്മൻ പീഠമായിട്ടാണ് ക്ഷേത്രത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. 108 അമ്മൻ, അതായത് 107 അമ്മനും പ്ലസ് മെയിൻ പ്രതിഷ്ഠയായ അരക്കാശ് അമ്മൻ കോവിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത് ലാസ്റ്റിൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ ആ മെഡിക്കൽ സീറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് ഈ ഒരു ക്ഷേത്രത്തിൽ ഉണ്ടായ സംഭവവും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ആയിരുന്നു ഞാൻ ഇട്ടത്. അപ്പോൾ ഞാൻ ആ ക്ഷേത്രത്തെപ്പറ്റി പേര് കേട്ടിരുന്നെങ്കിലും എനിക്കതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം എന്ന് അപ്പോൾ തോന്നിയില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇത് കേട്ട എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ തന്നെ താമസിക്കുന്നത് തന്നെ, അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അരക്കാശ് അമ്മനെന്നല്ലേ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്, പക്ഷെ എനിക്ക് ക്ഷേത്രത്തിൽ പോയിട്ടില്ല, എനിക്കറിയത്തുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അരക്കാശ് അമ്മനെന്ന് പറഞ്ഞാൽ കളഞ്ഞുപോയ സാധനങ്ങൾ എന്തും തിരിച്ചു കിട്ടുന്ന ഒരു ക്ഷേത്രത്തിന് അങ്ങനെ തിരിച്ചു കിട്ടും ആ അമ്മയെ നമ്മൾ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ അങ്ങനെ അതിന് പ്രശസ്തി ആർജിച്ച ക്ഷേത്രമാണത്രേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അയ്യോ അങ്ങനെയോ എന്ന് അത് കഴിഞ്ഞ് അത് ഫോണങ്ങ് വെച്ചു. അപ്പം ഞാൻ ഇതിന്റെ മനസ്സിലാലോചിക്കുക, എന്തുകൊണ്ടായിരിക്കും അരക്കാശ് എന്ന് പേര് വരാൻ കാര്യം, ഇതിനെന്തെങ്കിലും ഒരു കാരണം കാണില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
ഏകദേശം ഒരു മണിക്കൂറിനകം ആ കുട്ടീനെ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു അത്ഭുതമുണ്ടായി എന്ന് പറഞ്ഞു. അപ്പം ഞാനതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ഒരു കമ്മൽ മിസ്സിങ്ങായി. അതായിട്ട് അത് ഒരു വർഷമായെന്ന് പറഞ്ഞു. സ്വർണ്ണക്കമ്മൽ അത് എവിടെ വെച്ചു എന്ന് ഓർമ്മയില്ല. സകല സ്ഥലങ്ങളിലും നോക്കിയിട്ട് അവസാനം അതെവിടെയോ പോയി എന്നുള്ള ഒരു വിചാരത്തിൽ അങ്ങ് വിട്ടതാണെന്ന് പറഞ്ഞു. ഈ അമ്മനെ പറ്റി കേട്ടിട്ട് എന്നോട് പറഞ്ഞു തരാനായിട്ടാണ് ഫോൺ ചെയ്തത്. ഈ അമ്മനെന്ന് വെച്ചാൽ കളഞ്ഞുപോയ സാധനങ്ങൾ തിരിച്ചു കൊടുക്കാൻ ശക്തിയുള്ളൊരു അമ്മനാണ് എന്ന് എൻ്റെ അടുത്ത് പറയാനായിട്ടാണ് ഫോൺ ചെയ്തതെന്ന് പറഞ്ഞു. തന്നോട് പറഞ്ഞതിന് ശേഷം ഫോൺ വെച്ച് ഞാൻ കബോർഡ് തുറക്കുമ്പോൾ ഒരു കുഞ്ഞ് ഡബ്ബ ഫ്രണ്ടിലിരിക്കും. ഇത്രയും നാളും കബോർഡ് തുറക്കുന്ന, സ്ഥിരം തുറക്കുന്ന കബോർഡാണ്. എന്നിട്ട് ഇപ്പോഴാണ് അത്രേ കാണുന്നത്. ഇത് ഫ്രണ്ടിലിരിക്കുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ ആ കാണാതെ പോയ കമ്മലാണത്രേ. ശരിക്കും ഞാനപ്പോൾ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ അത്ഭുതം സംഭവിക്കുമോ? ആ ദേവിയുടെ ആ ദേവിയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ, എന്നിട്ട് ആ കുട്ടി എന്നോട് പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഞാനത് അമ്മനെ വിളിച്ച് എനിക്കത് കമ്മൽ തിരിച്ചു കിട്ടണമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ അമ്മൻ ഇന്ന കാര്യത്തിന് പ്രശസ്തി ആർജിച്ച ഒരു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കാൻ പോയപ്പോഴാണ് എനിക്കിത് കിട്ടിയത്, വേറെ കാര്യത്തിന് പോയപ്പോഴാണ് എനിക്കിത് കിട്ടിയത് എന്ന് പറഞ്ഞു. ആ പേരിൽ പറഞ്ഞപ്പോൾ തന്നെ തിരിച്ച് കിട്ടി. എനിക്ക് തിരിച്ചിനി അമ്പലത്തിൽ പോയി നന്ദി പറയണമെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കിത് കേട്ടപ്പോഴാണ് ശരിക്കും ഇതാരായി ദേവി, ഒന്ന് പോയി കാണാൻ ഒരു അനുവാദം ഉണ്ടാകണമേ എന്ന്. അതുമാത്രമല്ല, എന്തായിരിക്കും ഈ ദേവിക്ക് അങ്ങനെ പേര് വരാൻ കാരണം? എന്തെങ്കിലും ഒരു കാരണം കാണില്ലേ? അങ്ങനെ അത് അങ്ങ് വിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം, അന്ന് തന്നെയാണെന്ന് തോന്നുന്നു, ഒരു ദിവസമൊന്നും അല്ല, അന്ന് തന്നെ എപ്പോഴോ ഈ ആദ്യം എക്സ്പീരിയൻസ് പറഞ്ഞൊരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ വരുന്ന ഫ്രൈഡേ പോയാലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ പോവാം. കാരണം എനിക്ക് പോകണം എന്ന് ആഗ്രഹം തോന്നി. കാരണം ഈ ഒരു സംഭവം കൂടി കേട്ടപ്പോൾ എനിക്ക് അരക്കാശമ്മൻ ആരാ, എന്താ, എവിടെയാ, എങ്ങനെയാ ഈ പേര് വന്നത് എന്നറിയണം എന്ന് വളരെ ആഗ്രഹം. അങ്ങനെ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രൈഡേ ഞങ്ങളുടെ ഇവിടെ വരികയും അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞാൻ അവരോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ അരക്കാശെന്ന് പേര് വരാൻ കാര്യം എന്താ? അതെനിക്കറിയില്ല, പക്ഷേ കളഞ്ഞു പോയ പൊരുളെന്ന് വെച്ചാൽ ഇവിടെ സാധനങ്ങൾ എന്നാണ് അർത്ഥം. എന്തും തിരിച്ചു കിട്ടും, എന്തും. അത് മാത്രമല്ല, നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ദേവി തരും. കാരണം അതിൻ്റെ മകൾക്ക് മെഡിക്കൽ സീറ്റിൻ്റെ കാര്യം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അത് തന്നെ ഒരു പിന്നെ അങ്ങനെ എന്തും നമ്മൾ അമ്മ വെറും കൈയോടെ വിടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ മാപ്പ് അടിക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത് ഞാൻ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് വെറും 20 മിനിറ്റ് മാത്രമേ ഈ ക്ഷേത്രത്തിലോട്ടുള്ളൂ. പക്ഷെ ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇപ്പോഴാണ് എനിക്ക് ആ അമ്പലത്തിൽ പോകാനുള്ള സമയമായതും ശരിക്കും അറിയാൻ കഴിഞ്ഞതും ഈ ഒരു എക്സ്പീരിയൻസ് സ്റ്റോറി പറയുമ്പോൾ. അങ്ങനെ അവിടെ എത്തി. അത് ഒരു ചെറിയ ക്ഷേത്രമാണ്, അത്ര വലിയ ചെറുതൊന്നുമല്ല, ഒരു മീഡിയം. അപ്പോൾ 108 107 അമ്മനും പ്ലസ് അരക്കാശ അമ്മനും കൂടെ ചേർത്ത് 108 അമ്മൻ്റെ ഒരു പീഠം ആണ്. ശക്തി പീഠം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. മിഡിലായിട്ടാണ് മെയിൻ പ്രതിഷ്ഠ, അതായത് അരക്കാശി അമ്മനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നിട്ട് ചുറ്റും ചുവരുകൾക്ക് ചുറ്റും 107 അമ്മന്മാരും ഉണ്ട്. അതിൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ചക്കുളത്തുകാവിലെ അമ്മയെ ഞാൻ അവിടെ കണ്ടു. ആറ്റുകാൽ ദേവീ ക്ഷേത്രം ത്തിലെ പ്രതിഷ്ഠ അവിടെ കണ്ടു. ചോറ്റാനിക്കര അമ്മയും അവിടെ കണ്ടു. അതേപോലെ തന്നെ മൂകാംബിക. അങ്ങനെ രാജ്യത്തിൻ്റെ പല സ്ഥലത്തു നിന്നുള്ള ദേവികളുടെ പ്രതിഷ്ഠകൾ അവിടെ ഉണ്ട്. പ്ലസ് 52 ശക്തി പീഠങ്ങളും അവിടെയുണ്ട്. അങ്ങനെ ഒരു ശക്തി പീഠമാണ് ആ ഒരു ക്ഷേത്രം എന്ന് മനസ്സിലായി. പിന്നെ അവിടുത്തെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ വന്നത് എന്നൊക്കെ അറിയാനും ഉള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്. ഈ ഒരു ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ 2003 ഒരു കുബേരർ കോവിൽ ആണ് ആദ്യം വന്നതെന്ന് പറഞ്ഞു, ലക്ഷ്മി കുബേരർ. അപ്പോൾ അവിടെ 2003 പ്രതിഷ്ഠ നടത്തി 2004 കുംഭാഭിഷേകവും ചെയ്തിട്ട് 2005 ആ കുബേരർക്കൊരു കല്യാണം പോലെ ഒരു ഫങ്ഷൻ അവർ വെച്ചു, ഒരു ഉത്സവം. അപ്പോൾ എല്ലാ ജനങ്ങളും അതിൽ ആദ്യമായിട്ട് ആ ഒരു പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ഉണ്ടാവുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുത്തു. ഏകദേശം മുഹൂർത്തത്തിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇവർ ഈ സംഘാടകർക്കും അതോടനുബന്ധിച്ചുള്ള ആൾക്കാർക്കും മനസ്സിലായത് ലക്ഷ്മി ദേവിയുടെ കഴുത്തിലിട്ടിരുന്ന മാല കാണാതെ പോയി എന്ന്. മാലയോടൊപ്പം ഒരു ലോക്കറ്റുണ്ട്. ആ ലോക്കറ്റിൻ്റെ പേര് ഇവിടെ പറയുന്നത് ഡോളർ എന്നാണ്. ഓക്കെ, അപ്പോൾ അത് കാണാതെ പോയി. അപ്പോൾ ഇവരെല്ലാവരും ടെൻഷനായി. അപ്പോൾ അതിലൊരു സംഘാടകൻ അതിലൊരു സാറിന് അപ്പോൾ ഓർമ്മ വന്നത് അരക്കാശി അമ്മനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് പൊരുളും കാണാതെ പോയ ഏത് പൊരുളും ഉടനെ തന്നെ തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ളതിനാൽ അവരെല്ലാവരോടും പറയും, അരകാശി ദേവി അമ്മനെ വിളിച്ച് പ്രാർത്ഥിക്കൂ, ഈ നമ്മുടെ ദേവിയുടെ മാല തിരിച്ചു കിട്ടണം. കാരണം കല്യാണ മുഹൂർത്തം അടുത്തിരിക്കണം, ആ ഒരു ഫംഗ്ഷൻ മാലയില്ലെങ്കിൽ നല്ലതല്ലല്ലോ, ആദ്യമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്, അങ്ങനെ ഉത്സവമാണ്. അങ്ങനെ അപ്പോൾ അവർ പ്രാർത്ഥിച്ചെന്നും മിനിറ്റുകൾക്കകം പ്രാർത്ഥിച്ച് ഇനി സെക്കൻഡുകൾക്കകം എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു കുട്ടി കുട്ടയുമായിട്ട് വരുന്നു, പൂക്കളുള്ള ഒരു, അതവിടെ ഹെൽപ്പ് ചെയ്യുന്നൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെ പൂക്കളെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടിടും, അതാണ് അവന്റെ പണി. അങ്ങനെ അവനിങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഇതിന്റെ അകത്തൊരു ചെയിൻ കിടക്കുന്ന ആരോ വിട്ടിട്ട് പോയതാണ്, മറന്നു പോയതാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് ഇവരെ കാണിച്ചപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് ദേവിയുടെ ചെയിനാണ് എന്ന്. അപ്പോൾ അവർ ഇതൊരു നിമിത്തം പോലെ ആ സമയത്ത് കുബേരർക്ക് ശില ഉണ്ടാക്കിയ, കുബേരരുടെ ശില നിർമ്മിച്ച ശില്പി അവിടെ വരുവാണെന്ന് അദ്ദേഹത്തിനോട് അദ്ദേഹം ഈ കല്യാണം അറ്റൻഡ് ചെയ്യാൻ വരുന്നതാണ്, ഈ ഒരു കല്യാണം ഉത്സവം അറ്റൻഡ് ചെയ്യാൻ വരുന്ന പരിപാടിക്ക് വരുന്നതാണ്. പക്ഷേ അത് ലേറ്റായി പോവോ ലേറ്റായി പോയോ എന്നുള്ള ടെൻഷനിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നതെന്ന് അവരെ അറിയിക്കുകയും അങ്ങനെ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യണം, അരക്കാശി അമ്മന്റെ ഒരു ശില ഞങ്ങൾക്കുണ്ടാക്കി തരണം, അതും 2005 ആടി മാസത്തിന് മുന്നേ തന്നെ വേണം, ആടി മാസത്തിൽ പ്രതിഷ്ഠ നടത്തണം. അപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ എന്നൊക്കെ അവർ ഒന്ന് സംശയം പോലെ നിന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ഒക്കെ നടക്കും എന്നിങ്ങനെ അവർ മനസ്സിൽ ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇവർ ഈ കുബേരർ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലത്തിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 5 മരങ്ങൾ, ഒരു നല്ല 5 മരങ്ങൾ ചേർന്ന് നിന്നാൽ അത് ഭയങ്കര വിശേഷമാണെന്ന് പറഞ്ഞു. 5 മരങ്ങളിൽ അരയാൽ മരം, വേപ്പ് മരം, പിന്നെ മാവ് മരം, വേറെ 2 മരങ്ങളുടെ പേരും തമിഴിലായതുകൊണ്ട് ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ 5 മരം, അതിൽ ഏറ്റവും വിശേഷം അരയാലും വേപ്പും ചേർന്ന് നിന്നുള്ള വളരെ വിശേഷമാണെന്ന് പറയുന്നുണ്ട് അവർ. അങ്ങനെ ഒരു സ്ഥലമാണ് ഈ ദേവിയെ പ്രതിഷ്ഠിക്കാനായിട്ട് അവരെടുത്തു വെച്ചത്. ഓക്കെ. അങ്ങനെ ഈ ആടി മാസത്തിൽ തന്നെ ഇവർ പറഞ്ഞ ഡേറ്റിന് മുന്നേ തന്നെ ഈ ശില ഉണ്ടാക്കി കഴിയുകയും ആടിമാസം ജൂലൈ 17, 2005 ഇവിടെ അരക്കാശി അമ്മൻ കോവിൽ ദേവിയെ പ്രതിഷ്ഠിക്കുന്നത്. കോവിൽ ഇവിടെ വരുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അതാണ് ഇവിടെ അരക്കാശി അമ്മൻ കോവിൽ വരാനുള്ളൊരു കാരണം. കുബേരരുടെ കല്യാണവുമായി ബന്ധപ്പെട്ടൊരു മിസ്സിങ്, ഒരു ചെയിൻ മിസ്സിങ് ആയിരുന്നു ഇവിടെ ആ കോവിൽ വരാനുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു അവിടുന്ന്. പിന്നീട് ഇവിടുത്തെ വിശേഷ എന്താന്ന് വെച്ചാൽ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഈ 107 അമ്മൻ കോവിലിന്, ഈ 107 അമ്മന് എന്താന്ന് വെച്ചാൽ അവരുടെ ഒരു മെസ്സേജ് നമുക്ക് കിട്ടും. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞറുക്കെടുക്കുന്നത് പോലെ ഒരു 107 നമ്പറിൽ ചീട്ടിൽ 107 നമ്പർ കാണും. അതിൽ ഓരോന്നിലും ഓരോ അമ്മന്റെ ഒരു മെസ്സേജ് മാതിരി അവരത് എഴുതിയിട്ടേക്കും. അതിങ്ങനെ ജസ്റ്റ് കുലുക്കിയിട്ട് ആൾക്കാർക്ക് എടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ അവരത് വായിച്ചിട്ട് പറയും, അതിന് വേണ്ട പരിഹാരങ്ങളും ചെയ്യാൻ പറയും.
അപ്പോൾ ഞങ്ങൾ പോയത് വെള്ളിയാഴ്ചയാണ്. ഇത് നടക്കുന്നത് ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയതും വെള്ളിയാഴ്ചയാണല്ലോ. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഈ കുട്ടി അന്നെടുത്തത്, ഈ കുട്ടിയുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ എടുത്തപ്പോൾ അതിന് കിട്ടിയ 49-ാമത്തെ നമ്പരായിരുന്നു. അതിനുശേഷം ആ കുട്ടി ഇങ്ങോട്ട് ഈ ക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ എടുക്കൂ ഇനി അടുത്ത ചീട്ട്. അങ്ങനെ അവർ അതെടുത്തപ്പോൾ അവർക്ക് കിട്ടിയത് 108-ാമത്തെ നമ്പരാണ്. അപ്പോൾ അതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: വന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു, എല്ലാം നന്നായിട്ട് അവസാനിച്ചില്ലേ എന്നുള്ളതായിരുന്നു. ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ആ കുട്ടി സീറ്റ് കിട്ടും, കുറച്ച് ഡിലേ ആവും, എന്നാലും കിട്ടും എന്നുള്ളതായിരുന്നു 49-ാമത്തെ നമ്പറിൽ. ഇപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നപ്പോൾ ഇന്നെടുത്തപ്പോൾ ശരിക്കും അത് MBBSന് ഗവൺമെൻറ് കോളേജിൽ പഠിക്കുകയാണ്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഇയറിലോട്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് അതെനിക്കൊരു വലിയ ഒരു ഷോക്ക് കണക്കായി. ഞാൻ ഈ രണ്ടാമത്തെ ഷോക്ക് പോലെ, രണ്ടല്ല മൂന്നാമത്തെ ഷോക്കായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. അങ്ങനെ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ്, ജസ്റ്റ് ബാക്കിൽ ഞാനാണ് നിന്നത്, എന്നോട് പറഞ്ഞെടുക്കാൻ. അപ്പം ഞാനെടുത്തത് 52-ാമത്തെ നമ്പരായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത് 52-ാമത്തെ നമ്പർ. ഈ 52-ാമത്തെ നമ്പറിലെ ദേവിയെ പോയി നോക്കി ആരാണെന്നറിയാൻ ചെന്നപ്പോൾ ബൃഹദാമ്പാൾ എന്ന് പറയുന്ന പുതുക്കോട്ടയിലെ അമ്മനാണ് എനിക്ക് കിട്ടിയത്. അതിലെഴുതിയിരുന്നത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം, ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ വന്നേക്കാം. അപ്പോൾ അതിനുള്ള പരിഹാരം പറഞ്ഞു തന്നത്, എന്നോട് പറഞ്ഞത് വെറ്റില കൊണ്ടൊരു മാല കെട്ടിയിട്ട് ഹനുമാൻ സ്വാമിക്കിടണം എന്നാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓപ്ഷനായിട്ട് തന്നത് ധന്വന്തരി മൂർത്തിക്ക് 8 ആഴ്ച വിളക്ക്, നെയ് വിളക്ക് കൊളുത്തണം വീട്ടിൽ തന്നെ, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഇതാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഈ പുതുക്കോട്ടയിലെ ദേവിയുടെ അടുത്ത് 108 52-ാമത്തെ നമ്പർ തേടിപ്പോയി അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ വന്നു. അപ്പോൾ ഇവരോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ 107 അമ്മൻ എന്ന് പറഞ്ഞല്ലോ, ആദ്യത്തെ പ്രതിഷ്ഠ 2005 കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഈ അമ്മനൊരു പ്രത്യേകതയുണ്ട്. ഈ അമ്മനോട് നമ്മൾ എന്തും ചോദിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഇവർക്ക് അവരൊരു ശക്തിപീഠമാക്കണം എന്നൊരാഗ്രഹം, ഈ 107 അമ്മനെ ഇവിടെ പ്രതിഷ്ഠിക്കണം, ഇതൊരു ശക്തി അമ്മൻ ശക്തിപീഠം ആക്കണം എന്നുള്ളൊരാഗ്രഹം ഇവർക്കുള്ളത് കൊണ്ട് അമ്മനോട്, അതായത് അരക്കാശ് അമ്മനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ പ്രതിഷ്ഠകൾ വെക്കട്ടെ എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് 3 കൊല്ലം വരെ ഞങ്ങൾക്ക് അനുമതി അമ്മ തന്നില്ല. അതിന് ശേഷമാണ് ഇത് അനുമതി കിട്ടിയതിന് ശേഷമാണ് ഈ 107 പ്രതിഷ്ഠകളും ചെയ്തത് എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ട് അന്നദാനവും കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ശരിക്കും എന്റെ മനസ്സിൽ അപ്പോഴും എന്റെ മനസ്സിൽ ഇവിടുന്ന് പോകുമ്പോഴും ഈ ഒരു കാര്യം എനിക്ക് ഒരു കുട്ടി വിളിച്ച് പറഞ്ഞല്ലോ, അരക്കാശെന്ന് കേട്ട ആ ഒരു പേര് എവിടുന്ന് കിട്ടി, ആരൊക്കെയായിരിക്കും, ഏതമ്മന് കിട്ടിയ പേരായിരിക്കും, എന്തുകൊണ്ടായിരിക്കും ആ അമ്മന് അരക്കാശ് അമ്മനെന്ന് പേര് വരാൻ കാരണം? ഇതായിരുന്നു എന്റെ മനസ്സിന്റെ ചോദ്യം. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി, പക്ഷെ അത് അപ്പോഴവിടെ വെച്ച് എനിക്ക് ചോദിക്കാൻ എന്റെ മനസ്സ് തോന്നിയില്ല. അന്ന് ചോദിച്ചിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് ആൻസർ കിട്ടിയേനായിരുന്നു. പക്ഷെ എനിക്ക് അപ്പോഴതൊന്നും തോന്നിയില്ല. അപ്പോൾ ആ ക്ഷേത്രത്തിനെ പറ്റിയും ഇവിടുത്തെ 107 പ്രതിഷ്ഠ, 107 അമ്മന്റെ പ്രതിഷ്ഠ വരാനുള്ള കാരണങ്ങളും അതൊക്കെയാണ് ഞാൻ ചോദിച്ചറിഞ്ഞത്. പക്ഷേ ഈ അരക്കാശ് എന്നുള്ള പേര് വരാൻ എന്താണ് കാരണം എന്ന് ഞാൻ ചോദിക്കാൻ എന്റെ മനസ്സപ്പോൾ തോന്നിയില്ല. എനിക്ക് തോന്നുന്നു അമ്മനായിട്ടത് തോന്നിക്കാത്തതാണ്, നീ തന്നെ കണ്ടുപിടിക്കൂ എന്നായിരിക്കാം. എന്ത് തന്നെ ആയാലും പിന്നീടുണ്ടായതാണ് ഏറ്റവും വലിയ എന്റെ ഒരു ശരിക്കും ഞാൻ ഞെട്ടിയത് അപ്പോഴാണ്. എന്ന് വെച്ചാൽ ഈ അരക്കാശമ്മൻ എന്ന പേര് വരാൻ എന്താ കാര്യം, ആരാണ് ഈ അരക്കാശമ്മൻ, ഏത് ദേവിക്കാണ് അങ്ങനെ ഒരു പേര് വന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു 1000 ക്വസ്റ്റ്യൻ എനിക്ക് ആൻസർ ആകെ ഞാൻ ചോദിച്ചിട്ടുള്ളത് എന്റെ ഈ എക്സ്പീരിയൻസ് കഴിഞ്ഞൊരു കുട്ടിയോട്, അവർക്കും അതിന്റെ വേറൊരു കുട്ടി മോർണിംഗ് ഫോൺ ചെയ്ത കുട്ടി, അതിനും അതിന് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ ആരോടും എനിക്ക് ചോദിക്കാൻ മനസ്സും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ശരിക്കും അരക്കാശമ്മൻ എന്ന് പേര് വന്ന അമ്മൻ എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ 52-ാമത്തെ നമ്പറിലെ പുതുക്കോട്ടയിലുള്ള ബൃഹദാംബൾ അമ്മൻ എന്ന ദേവിയുടെ പേരായിരുന്നു എന്ന്. ശരിക്കും ഞെട്ടിപ്പോയത് അപ്പോഴാണ്. ആ പുതുക്കോട്ടയിലുള്ള ആ ദേവിയുടെ പേരാണത്രേ അരക്കാശമ്മൻ എന്ന പേര്. അവിടെ അങ്ങനെ ആ പേര് അവിടെയാണ്, ആ ദേവിക്കാണ് ആദ്യമായിട്ട് ആ പേര് വന്നതെന്നും അതിനുശേഷമാണ് തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിൽ, തൃച്ചിയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അരക്കാശമ്മൻ. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോൾ അരക്കാശമ്മൻ കോവിലുണ്ട്. ഇവിടെ ചെന്നൈയിൽ വളരെ ഫേമസ് ആണ്. ഒരുപാട് സെലിബ്രിറ്റീസും അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് ഒരുപാട് കാര്യങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം പ്രാർത്ഥിക്കുന്നതെന്തും പ്രാർത്ഥിക്കാതെ തന്നെ നേടിക്കൊടുക്കുന്നു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്റെ അനുഭവത്തിൽ നിന്ന് ഒന്ന് നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, സറണ്ടറായാൽ മാത്രം, സമർപ്പണം ചെയ്ത് പറഞ്ഞു നോക്കൂ, നടന്നിരിക്കും എന്ന്. ഇതിപ്പോൾ ഇതിന്റെ എന്തുകൊണ്ടാണ് ആ ദേവിക്ക് അരക്കാശ് എന്നുള്ള പേര് വരാൻ കാരണം എന്ന് അതിനിപ്പോൾ സെക്കൻഡ് പാർട്ട്, രണ്ടാമത്തെ പാർട്ടിലെ വീഡിയോയിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.